Edakkara ദൈവജനം ഒന്നിച്ച് കർത്താവിനെ ആരാധിപ്പാനായിട്ട് ഒരു പ്രാവശ്യം ലഭിച്ച കൃപയ്ക്കായിട്ട് ഞാൻ സ്തുതിക്കുന്നു. ആക്ച്വലി ഞങ്ങൾ ഈ വ്യാഴാഴ്ച തിരിച്ചു പോകണം, ബുധനാഴ്ച തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചത്. ഇടയ്ക്ക് കുഞ്ഞുമോക്ക് വലിയവന്റെ അസ്വസ്ഥത കൂടി. അതിൻ്റെ ഫലമായിട്ട് അടുത്ത ബുധനാഴ്ച ഞങ്ങൾ മടങ്ങി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവർ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ മഹാരാഷ്ട്രയിലുള്ള പ്രവർത്തനങ്ങളും ബൈബിൾ സ്കൂളിലെ പ്രവർത്തനങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ സമയം വളരെ ദീർഘിച്ചിരിക്കുകയാണ്. 12:30 വരെ അല്ലേ? എത്രയുണ്ട്? 12:30 വരെ. എങ്ങനെ? 12:30. ഓക്കെ. ചുരുക്കം സമയമുള്ളെങ്കിൽ തന്നെയും നമുക്ക് പെട്ടെന്ന് ചില വാക്യങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ആരെങ്കിലും ആ വചനം വായിച്ചു സഹായിച്ചത് നല്ലതാണ്. മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിലെ 31 മുതലുള്ള വാക്യങ്ങൾ, 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. Matthew's Gospel chapter 26, 31 to 35.
യേശു അവരോട്, ഈ രാത്രിയിൽ നിങ്ങൾ എല്ലാവരും എന്നിൽ ഇടറും, ഞാൻ ഇടയനെ വെട്ടും, കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ ഞാൻ ഉയിർത്തെഴുന്നേറ്റശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലീലെക്കു പോകും. അതിന്നു പത്രൊസ്, എല്ലാവരും നിന്നിൽ ഇടറിയാലും ഞാൻ ഒരുനാളും ഇടറുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ഈ രാത്രിയിൽ കോഴി കൂകുംമുമ്പെ നീ മൂന്നുവട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നിന്നോടുകൂടെ മരിക്കേണ്ടിവന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പത്രൊസ് അവനോട് പറഞ്ഞു. അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വേദഭാഗമാകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞതായിരിക്കുന്ന ആ വാക്യം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായിട്ട് പറഞ്ഞത്, ഈ രാത്രി എല്ലാവരും എന്ത് ചെയ്യും? നിങ്ങൾ എന്നിൽ എല്ലാവരും ഇടറുമെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ പത്രോസോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാവരും ഇടറിയാലും ഞാൻ എന്ത് ചെയ്യില്ല, ഇടറുകയില്ല. നമുക്കവിടെ അവിടെ ആ വാക്യത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എഴുതിയിരിക്കുന്നുവല്ലോ, പ്രവാചകന്മാർ മുഖാന്തരം എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പോൾ ഇവിടെ കർത്താവ് ആ പ്രവാചകന്മാർ മുഖാന്തരം അരുളിച്ചതായിരിക്കുന്ന ആ കാര്യം, ഇടയനെ വെട്ടും എന്നുള്ള കാര്യം ഒരു കർത്താവ് അവിടെ ഓർപ്പിക്കുന്ന കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാമായിട്ടും അവിടെ പത്രോസോട് പറഞ്ഞിരിക്കുന്നത് എന്താകുന്നു? ഞാൻ എല്ലാവരെയും പോലെയുള്ളവരല്ല, ഞാൻ മറ്റുള്ളവരെക്കാൾ ഇച്ചിരി ഡിഫറൻ്റാണ്. പലപ്പോഴും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മുടെയും ചിന്താഗതി പലപ്പോഴും ഇങ്ങനെയാണ്: ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, ഞാൻ മറ്റുള്ളവരെ ഇച്ചിരൂടെ ശ്രേഷ്ഠനാണ്, അല്ലേ? നമ്മുടെ ചിന്താഗതിയിൽ പലപ്പോഴും പിശാച് കൊണ്ടിരുന്ന ആയിരിക്കും ചിന്തയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പത്രോസ് പറയും, എല്ലാവരും തള്ളിപ്പറഞ്ഞാലും ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ എന്താണ്?
മറ്റുള്ളവരൊക്കെ പറഞ്ഞിരിക്കും, പക്ഷെ ഒരിക്കലും ഞാൻ പറയും. വേറെ കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ ഞാൻ നിന്നോടുകൂടി എന്താണ് മരിക്കേണ്ടി വന്നു. നല്ല തീരുമാനമായിരുന്നു എന്ന് കാണുന്നുണ്ട്. എന്നാൽ കർത്താവോട് പറയുന്നുണ്ട്, കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. നമുക്ക് സമയക്കുറവ് പെട്ടെന്ന് പോകാം. കാരണം റോമാലേഖനം 8-ാം അധ്യായത്തിന് 3-ാം വാക്യത്തിൽ നോക്കുമ്പോൾ നമ്മുടെ വായിക്കുന്നുണ്ട്, പൗലോസോട് എഴുതുന്നുണ്ട്, ജഡത്തിന്റെ ബലഹീനത നിമിത്തം. അപ്പോൾ ദൈവജനം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്, നാം രക്ഷിക്കപ്പെട്ടവരാണ്. അവിടെ 8-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. നാം കർത്താവിനെ രക്ഷിതാവായിട്ട് അംഗീകരിച്ചു, നമുക്ക് ശിക്ഷാവിധി ഇല്ല എങ്കിൽ തന്നെയും ദൈവജനം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ്, we are weak in this body. നാം ദൈവത്തിന്റെ നീതിപ്രകാരം നടക്കുവാനായിട്ട്, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നടക്കുവാനായിട്ട് നമ്മൾ ആരാണ്? നാം ബലഹീനരാകുന്നു എന്നാണ് ഇവിടെ ഓർക്കുക. അതുകൊണ്ടാണ് കർത്താവോട് പറഞ്ഞിരിക്കുന്നത്, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, അല്ലേ? ജഡമോ ബലഹീനമത്രേ എന്ന് കർത്താവ് അവിടെ ഓർക്കുക. എന്നാൽ പത്രോസ് വളരെ എന്താണ് ദൃഢമായിട്ട് പറയുകയാണ്, ഞാൻ മരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ. പക്ഷെ അവസരം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അവൻ 3 പ്രാവശ്യം തള്ളി പറഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നത് 21-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് മറ്റ് 6 ശിഷ്യന്മാരോട് പറയുകയാണ്, ഇനി ഇവിടെ ഇരിക്കുന്ന വ്യർത്ഥമായിട്ട് നമ്മൾ ഇരിക്കുന്നത് എന്തിന്? ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ബാക്കിയുള്ളവർ 6 പേരെന്താ പറഞ്ഞു? ബാക്കിയുള്ള ആരും പറഞ്ഞു, നീ പോവുകയാണെങ്കിൽ എന്താണ്? ഒരു നേതൃത്വം, പത്രോസിന്റെ നേതൃത്വം എല്ലാവരും ഈ 6 പേരും അംഗീകരിച്ചു. അവനങ്ങനെ എന്ത് ചെയ്യാണ്? മീൻ പിടിക്കാനായിട്ട് പോയി. പിന്നെ നമ്മൾ വായിക്കുന്നത് അവിടെ നോക്കുമ്പോൾ ആ വെളുപ്പിനെ കർത്താവ് എന്ത് ചെയ്യുന്നു? അവിടെ കടന്നു വരുന്നു. പത്രോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താണ്? 21-ന്റെ 15-ാമത്തെ വാക്യം എന്താ പറയുന്നത്? യോഹന്നാന്റെ മകനായ ശിമോനെ. നോക്കുക, യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൽ 42-ാം വാക്യത്തിലും സെയിം ശബ്ദം കാണാൻ സാധിക്കുന്നത്. യോഹന്നാന്റെ മകനായിരിക്കുന്ന ശിമോനെ, നിന്റെ പേര് എന്താകും? കേഫ, പത്രോസ് എന്ന് ആകും. നോക്കുക, കർത്താവ് ശിമോനെ വിളിച്ചായിരിക്കുന്ന അവസരത്തില് കർത്താവ് ശിമോന്റെ പേര് ചേഞ്ച് ചെയ്തു. ശിമോൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മലയാള ഭാഷയിൽ പറയുന്നത് ഞാങ്ങണ എന്നാണ്. ഞാങ്ങണ നമുക്കറിയാമല്ലോ, ഞാങ്ങണ അറിയാമോ? ഈ നദിയുടെ വെള്ളത്തിൽ വളരുന്നതായിരിക്കുന്ന ഒരു കരിമ്പ് പോലുള്ള ഒരു സാധനമാണ്. ഈ ഞാങ്ങണ ഇടയിലാണ് മോശയെ എന്താണ് തൊട്ടിയിലാക്കിയിട്ട് കൂടെ ഞാങ്ങണ ഇടയിലാണ് വെച്ചത്. ഇത് ഈ ഞാങ്ങണ ഒന്നിനും പ്രയോജനമുള്ളതല്ല.
ഒരു കാര്യത്തിനും പ്രയോജനമില്ല. ഇത് വെള്ളത്തിൽ ഇങ്ങനെ വളരുന്ന ഒരു ചെറിയൊരു ചെടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ കരിമ്പ് പോലിരിക്കും എന്ന് പറഞ്ഞാൽ, ഞങ്ങളെന്ന് പറഞ്ഞാൽ അതിന് യാതൊരു ശക്തിയും ബലഹീനമായിരിക്കുന്ന ഒരു ഏതാണ് ഒരു ചെടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൗലോസ് കർത്താവായ യേശു ക്രിസ്തു പത്രോസിനോട് പറഞ്ഞ്, ശിമോനെ, നിന്റെ പേര് എന്താകുന്നു? കേഫാവ് പത്രോസ് എന്ന് പറഞ്ഞാല് കർത്താവ് പത്രോസിനെ ശിമോനെ വിളിക്കുമ്പോൾ ശിമോന് ആരായിരുന്നു? താൻ ബലഹീനനായിരുന്നു. ദൈവത്തിന്റെ നീതിയിൽ നടക്കുവാനായിട്ട് യാതൊരു കഴിവില്ലാത്തവനായിരുന്നു. അതേ പേര് തന്നെയാണ് നമ്മൾ 21-ാം അധ്യായത്തിൽ വരുമ്പോൾ കർത്താവ് യോഹന്നാന്റെ മകനായിരിക്കുന്ന ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? നോക്കുക, ശിമോൻ തന്റെ ജീവിതത്തില് തന്റെ കഴിവുകേടിനെ, തന്റെ ബലഹീനതയെ അംഗീകരിക്കുക എന്നുള്ളതായിരുന്നു കർത്താവ് 21-ാം അധ്യായത്തിൽ നിന്ന് കർത്താവ് ആഗ്രഹിച്ചു. ശരിയാണ്, കർത്താവ് വിളിച്ചു വേർതിരിച്ചു, പേര് ചേഞ്ച് ചെയ്തു. കേഫാവ് പത്രോസ് പറഞ്ഞാല് ഒരു പത്തർ എന്താ പറയുന്നത്, പാറക്കഷ്ണം, ചെറിയൊരു പാറക്കഷ്ണം ആക്കി മാറ്റി പേര് പാറക്കഷ്ണം നിട്ടു. എന്നാല് പത്രോസ് ഇന്നും ഒരു ഞാങ്ങണ തന്നെയായിരുന്നു കർത്താവിന്. വലിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കും, പക്ഷെങ്കിൽ ആ തീരുമാനത്തിൽ തനിക്ക് ഉറച്ചു നിൽക്കും. അതുകൊണ്ട് കർത്താവ് ചോദിച്ചത്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? കർത്താവ്. അവസാനം നമുക്ക് മൂന്നാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പോഴാണ് കർത്താവ് പറയുന്നത്, കർത്താവേ, നീ എല്ലാം അറിയുന്നു, നീ എല്ലാം അറിയുന്നു. അപ്പോൾ അവിടെയാണ് നിങ്ങൾ കാണുന്നത് പത്രോസ് തന്റെ കഴിവുകേടിനെ, തന്റെ ബലഹീനതയെ അവിടെ അംഗീകരിക്കുകയാണ്. എന്നാൽ അവിടെ 21-ാം അധ്യായത്തിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. ഈ മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് കർത്താവ് ചോദിക്കുമ്പോഴും ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ആടുകളെ മേയ്ക്കുക, രണ്ടാമതായിട്ട് കുഞ്ഞാടുകളെ മേയ്ക്കുക, മൂന്നാമത് പറഞ്ഞിരിക്കുന്നതാണ് ആടുകളെ പരിപാലിക്കുക. നോക്കുക, ഈ കഴിവുകെട്ടത്, ബലഹീനനായിരിക്കുന്ന, ഞാങ്ങണയായിരിക്കുന്ന ഈ പത്രോസിനെ ഏൽപ്പിച്ച ശുശ്രൂഷ ഏറ്റവും വലിയൊരു ശുശ്രൂഷയാകുന്നു എന്ന് നമുക്ക് ഇവിടെ ഓർക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കഴിവട്ട ഒരു വ്യക്തിയെ വലിയൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ആടുകളെ മേയ്ക്കുവാനായിട്ട് കർത്താവ് ഇവിടെ ഏൽപ്പിച്ച് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ഇവിടെ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ഓർക്കുന്നുണ്ട്, താൻ വിചാരിച്ചു താൻ കഴിവുള്ളവനാകുന്നു എന്നുള്ളത്. എന്നാൽ തന്റെ കഴിവ് എങ്ങുള്ളതായിരുന്നു? മറ്റ് 6 പേരെ എങ്ങോട്ട് നയിക്കാനായിട്ട്?
കർത്താവിന്റെ വഴികളിൽ നിന്ന് പഴയ തൊഴിലിലേക്ക് തന്നെ നയിക്കുകയാണ് ചെയ്തത്, തന്നെ നയിക്കുക. പലപ്പോഴും നമ്മുടെ കഴിവും മിടുക്കും മറ്റുള്ളവരെ കർത്താവിൽ നിന്ന് അകറ്റുവാനായിട്ട് പലപ്പോഴും അത് പ്രയോജനപ്പെടുന്നു. അതുകൊണ്ട് കർത്താവ് പത്രോസിനോട് വീണ്ടും പറയും, നീ എന്നെ സ്നേഹിക്കുന്നു? കർത്താവ്. മൂന്നാമതായിട്ട് പറയുകയാണ്, നീ എല്ലാം എന്റെ കുറവുകളെ, എന്റെ ബലഹീനതകളെ. അപ്പോഴാണ് പത്രോസിന് മനസ്സിലായത്, ഞാൻ ഈ കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഞാൻ കഴിവില്ലാത്തവനാണ്, ബലഹീനനാകുന്നു എന്ന് പത്രോസ് അവിടെ ഓർമ്മ. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു യോഹന്നാൻ പറയുന്നത് എന്താണ്? ഞാൻ നല്ല ഇടയൻ. ഒരു കാര്യം ഓർക്കേണ്ടത്, കർത്താവിന്റെ ശുശ്രൂഷ കർത്താവിൽ നാം ആശ്രയിക്കാതെ കർത്താവിന്റെ ശുശ്രൂഷ നമുക്ക് നിർവഹിക്കാനായിട്ട് സാധിക്കുകയില്ല. പത്രോസ് പറഞ്ഞു, ഞാൻ മരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ. പക്ഷെ മരിക്കേണ്ട അവസരം വന്നപ്പോൾ എന്താണ്? ഞാനേ അറിയുന്നില്ല. കാരണം എന്താണ്? തീരുമാനമൊക്കെ നല്ല തീരുമാനമാണ്, പക്ഷെങ്കിൽ അവസരം വരുമ്പോൾ നമ്മുടെ കുറവുകൾ അവിടെ എന്ത് ചെയ്യുന്നു? വെളിപ്പെട്ടു വരുന്നു. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുമ്പോൾ മോശ ഉള്ള ബന്ധത്തിലാണ് 11-ാം അധ്യായം, എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന് 24 തൊട്ട് വായിക്കുമ്പോൾ, വിശ്വാസത്താൽ മോശ ഫറവോ രാജാവിന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് തിരസ്കരിച്ചിട്ട് എന്ത് ചെയ്തു? ആ മിസ്രയീമിലെ ധനത്തെയെല്ലാം സ്വീകരിച്ച് ദൈവജനത്തോടുള്ള എന്ത് ചെയ്തു? ആ കഷ്ടം തിരഞ്ഞെടുത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ നോക്കുക, മോശയുടെ ജീവിതത്തിലെ വലിയൊരു തീരുമാനം, അത് ദൈവം തന്നെ അംഗീകരിച്ചൊരു തീരുമാനമാണ്. ആരും എടുക്കാത്ത വലിയൊരു തീരുമാനമാണ് മോശ താൻ വളർന്നപ്പോൾ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മോശയുടെ ജീവിതത്തിൽ വലിയൊരു തീരുമാനമെടുത്തു. മോശയെ സംബന്ധിച്ചിടത്തോളം വളരെ അറിവും പാണ്ഡിത്യവും ലഭിച്ച വ്യക്തിയായിരുന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായത്തിൽ അവിടെ സ്തെഫാനോസ് പറയുമ്പോൾ പറയുന്നുണ്ട്, എല്ലാ നിന്നുള്ള അഭ്യാസങ്ങളും പഠനങ്ങളും താൻ ലഭിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ താൻ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. താൻ ദൈവജനത്തിന്റെ മധ്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ താൻ ഈ കണ്ടെന്താവുന്നു? അവിടെ പറഞ്ഞിരുന്നത് ദൈവജനത്തോടുള്ള കഷ്ടം സഹിപ്പാൻ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്ത് താൻ കടന്നു ചെന്നപ്പോഴാണ് കാണുന്നത് ഒരു മിസ്രയീമ്യൻ ഒരു എബ്രായനെ എന്ത് ചെയ്യുന്നത്? തല്ലുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് മോശ എന്ത് ചെയ്തു? മോശയ്ക്ക് സഹിക്കാൻ സാധിച്ചില്ല. മോശ ഉടനെ എന്ത് ചെയ്തത്? മോശ ഉടനെ ആ വ്യക്തി എന്ത് ചെയ്തു? അടിച്ചു. ആ വ്യക്തി കൊന്നു. നോക്കുക, മോശ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. മോശയുടെ കഴിവ്, മിടുക്ക് നമ്മൾ കാണുന്നത് തനിക്ക് ഇസ്രായേലിനെ നേടുവാൻ സാധിച്ചില്ല. പിന്നെന്താണ് സാധിച്ചത്? തനിക്ക് ഒരുവന്റെ പ്രാണനെ എടുത്തു കളവാൻ മാത്രമേ സാധിച്ചുള്ളൂ. പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം 40 വർഷക്കാലം എവിടേക്ക് അയച്ചു? മരുഭൂമിയിൽ ആടിനെ മേയ്ക്കാനായിട്ട് അയച്ചു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഓടിക്കുമ്പോൾ അവിടെ ദൈവം മോശയെ വിളിക്കുമ്പോൾ മോശ പറയുകയാണ്, എന്താണ്?
ഞാൻ എന്തുള്ളൂ, അല്ലേ? ഞാൻ എന്തുള്ളൂ. ദൈവം മോശയെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എന്തുള്ളൂ എന്ന് പറഞ്ഞാൽ I am not able to do it. എന്നെ കൊണ്ട് സാധിക്കില്ല, എനിക്ക് അസാധ്യം. നോക്കുക, ഒരു വ്യക്തിയുടെ ജീവിതത്തില് അസാധ്യം, എനിക്കിത് സാധിക്കുകയില്ല, അസാധ്യമെന്ന് തീരുമാനം ഉള്ള ഒരു എനിക്കുള്ള കഴിവില്ല എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന് ആ വ്യക്തിയെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നീട് നമ്മൾ കീഴ്പ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ദൈവം മോശയെ വളരെ അത്ഭുതമായിട്ട് ഉപയോഗിച്ചു, അല്ലേ? സമയം പോകുന്നതോടെ ഞാൻ പെട്ടെന്ന് പറയുകയാണ്. ഇസ്രായേൽ ജനങ്ങളെ വിടുവിപ്പാൻ ദൈവം എടുത്ത് ഉപയോഗിച്ചു. പിന്നീട് നമ്മൾ സംഖ്യാപുസ്തകത്തിലേക്ക് നമ്മൾ 12:3 വായിക്കുമ്പോൾ അവിടെ മോശയെ പറ്റി ദൈവം പറയുന്നത്, മോശയെ പോലെ സൗമ്യനായിരിക്കുന്ന ഒരു വ്യക്തി ഇല്ല എന്ന് ദൈവം തന്നെ അവിടെ സാക്ഷ്യം പറയുകയാണ്. ദൈവം തന്നെ സാക്ഷ്യം. എത്ര നല്ലൊരു സാക്ഷ്യമാണ്. എന്നാൽ പിന്നീട് നമ്മൾ കീഴ്പ്പെട്ടു പോയി 20-ാം അധ്യായത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്, ഇസ്രായേൽ ജനം വെള്ളമില്ലാതെ വലഞ്ഞപ്പോൾ അവരെ മോശയ്ക്ക് എതിരായിട്ട് അവരെ വഴക്കുണ്ടാക്കുവാനായിട്ട് കലഹിപ്പാനായിട്ട് തുടങ്ങി. അവിടെ 20-ാം അധ്യായത്തിന്റെ നമുക്ക് 10 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, ഞങ്ങൾ വെള്ളം തരുവാൻ, അല്ലേ? ദൈവം പറഞ്ഞു, പാറയോട് പറയുക, പാറ വെള്ളം തരും എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് മോശ എന്ത് ചെയ്തു? പാറയെ അടിക്കുകയാണ് ചെയ്തത്. മോശ എന്താ പറഞ്ഞത്? ഞങ്ങൾ വെള്ളം തരുവാനാണ്. നോക്കുക, മോശയെ പറ്റി ദൈവം ഇത്ര നല്ലൊരു സാക്ഷ്യം പറഞ്ഞിട്ടും സൗമ്യനെന്ന് പറഞ്ഞിട്ടും, എന്നാൽ ചില അവസരത്തില് മോശയുടെ സൗമ്യത നഷ്ടപ്പെട്ടു പോയി. അവിടെ ദൈവം അവിടെ പറഞ്ഞെന്താണ്? നീ ജനത്തിന്റെ മധ്യേ എന്നെ ശുദ്ധീകരിക്കാതെയാൽ എന്ത് ചെയ്തു? നീ കനാൻ നാട്ടില് പ്രവേശിപ്പാൻ സാധിക്കുകയില്ല. പ്രിയമുള്ളവർ, പലപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ജഡത്തിൽ ആരാകുന്നു എന്നുള്ള ഒരിക്കൽ നമുക്ക് മറന്നു പോകുവാനായിട്ട് സാധിക്കത്തില്ല. നമുക്ക് മറന്നു പോകാൻ സാധിക്കത്തില്ല. ദൈവവചനം പറയുന്നത് നാം ആരാകുന്നു? ജഡത്തിൽ ബലഹീനനാകുന്നു. നാം മോശയെ പറ്റി അവിടെ കാണുന്നത്, മോശയ്ക്ക് അതുകൊണ്ട് കനാൻ നാട്ടിൽ പ്രവേശിപ്പാനായിട്ട് സാധിച്ചില്ല. നമുക്ക് 13-ാം അധ്യായത്തിലേക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ നോക്കുമ്പോൾ കാണുന്നത് ശിംശോനെ പറ്റി കാണുന്നുണ്ട്. It's a mighty man of God. ജന്മനാൽ ജനിച്ചപ്പോൾ തന്നെ ആരായിരുന്നു? ഒരു ശക്തിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് തന്റെ ജന്മം തന്നെ. എന്നാൽ പിന്നീട് നമ്മൾ കീഴ്പോട്ട് വായിക്കുമ്പോൾ കാണുന്നുണ്ട് തന്റെ വിവാഹ ജീവിതം തകർന്ന ജീവിതത്തിലേക്ക്. It's mighty man of God.
ശക്തനായിരിക്കുന്ന ഒരു വ്യക്തി, ജനിച്ചപ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി പ്രാപിച്ച വ്യക്തി. പിന്നീട് നമ്മൾ കീഴ്പോട്ട് വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താകുന്നു? അവിടെ പിന്നെ തന്റെ വിവാഹ ജീവിതം തകർന്നു. 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് എന്താണ്? അവൻ ദലീലയുടെ മടിയിൽ എന്ത് ചെയ്യുന്നു? അവന് വിശ്രാമം കണ്ടെത്തുകയാണ്. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, തന്റെ ശക്തി, ദൈവീയ ശക്തി തനിക്ക് നഷ്ടപ്പെട്ടു. ദൈവീയ ശക്തി നഷ്ടപ്പെട്ടിട്ടും തനിക്ക് അത് നഷ്ടപ്പെട്ടു എന്നറിയാതെ തന്നെയാണ് ശിംശോൻ എന്ത് ചെയ്തത്? ഫെലിസ്ത്യരുമായിട്ട് യുദ്ധത്തിന് വേണ്ടി പോകുന്നു. അവിടെ വെച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ആ ഫെലിസ്ത്യർ അവനെ പിടിച്ചു, അവനെ കണ്ണുപൊട്ടി കുത്തിപ്പൊട്ടിച്ചു, അവനെ ഒരു കൂത്തുകാഴ്ചയാക്കി മാറ്റി. ഇവിടെ നമുക്ക് ഈ ഭാഗത്തേക്ക് നമുക്ക് ഗലാത്യ ലേഖനത്തിലേക്ക് നമുക്ക് വരുമ്പോൾ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പൗലോസ് അവിടെ ഓർപ്പിക്കുന്നത്, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമാകുന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട അനേക കാര്യങ്ങളുണ്ട്. നാം ഈ ലോകത്തിൽ വസിക്കുമ്പോൾ ജഡം നമ്മെ ജഡത്തിന്റെ അഭിലാഷം എന്താകുന്നു? ജഡത്തിന്റെ അഭിലാഷം നമ്മെ പാപത്തിൽ വസിപ്പിക്കുക എന്നുള്ളതാകുന്നു. എന്നാൽ ആത്മാവിന്റെ അഭിലാഷമോ, നമുക്കൊരു വാക്യം കൂടെ വായിക്കാം. 1 പത്രോസ് 2-ന്റെ 11ഉം 12ഉം വാക്യങ്ങൾ വായിക്കാം. 11ഉം 12ഉം വാക്യം.
പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ
പ്രവാസികളും പരദേശികളുമായ
നിങ്ങളുടെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന്
നിങ്ങളുടെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകലുക. ഓക്കെ, കീപ്പട്ടെ.
ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാർ എന്ന് ദുഷിക്കുന്തോറും നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടറിഞ്ഞിട്ട്.
ആ ആ ഇതൊക്കെ മറ്റുള്ളവർ നമ്മളെ എന്തെങ്കിലും പഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? ആരെങ്കിലും നമ്മുടെ കുറ്റം പറഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? ഇവിടെ അപ്പോസ്തലനായ പത്രോസ് ഇവിടെ ഓർപ്പിക്കുന്നത് എന്താവുന്നു? ജാതികൾ നമ്മെ പറ്റി തിന്മ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് എന്ത് ചെയ്യണം? അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറയും. നോക്കുക, ജഡം എപ്പോഴും നമ്മുടെ ജഡം നമ്മുടെ ആത്മീയ ജീവിതത്തിന് വളരെ തടസ്സമായി തീരുന്നു. അതുകൊണ്ടാണ് പത്രോസിനോട് കർത്താവ് പറഞ്ഞത്, നീ 3 പ്രാവശ്യം എന്നെ എന്ത് ചെയ്യും? തള്ളിപ്പറയും. കർത്താവ് പത്രോസിനോട് പറഞ്ഞു, ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല അല്ല. എന്നാൽ പിന്നീട് പത്രോസിനോട് പറയുകയാണ്, എന്താണ് നമ്മുടെ ആത്മാവിനോട് പോരാടുന്നത് ആരാകുന്നു? നമ്മുടെ ജഡമാകുന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിലേക്ക് നോക്കുമ്പോഴും അതിന്റെ 15-ാം വാക്യം വായിക്കുമ്പോഴും പറയുന്നുണ്ട്, കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഞാൻ തിരഞ്ഞെടുത്ത പാത്രം അല്ലേ, ഞാൻ തിരഞ്ഞെടുത്ത പാത്രം. നോക്കുക, കർത്താവ് പൗലോസിനെ വിളിച്ചതായിരിക്കുന്ന വിളിയില് അവിടെ ഒത്തിരി കാര്യം അവിടെ ഓർപ്പിക്കുകയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ തിരഞ്ഞെടുത്ത പാത്രം. പൗലോസിന് അറിയാമായിരുന്നു. പൗലോസിന്റെ ജീവിതത്തിൽ താൻ വളരെ ശ്രദ്ധാലുവായിരുന്നു. തന്റെ വേലുള്ള ബന്ധത്തിൽ, തന്റെ ജീവിതത്തിലുള്ള ബന്ധത്തിലും എങ്ങനെയായിരുന്നു? വളരെ ശ്രദ്ധാലു. കാരണം എന്താണ്? കർത്താവ് വിളിച്ചപ്പോൾ തന്നെ എന്താ പറഞ്ഞത്? തിരഞ്ഞെടുത്ത പാത്രം. 2 കൊരിന്ത്യർ, 2 Corinthians chapter 4 verse 7. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ അവിടെ പൗലോസ് അവിടെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഈ നിക്ഷേപം എവിടെയാണ്? മൺപാത്രങ്ങളിൽ. നമുക്കറിയാം, ഇന്ന് സ്റ്റീൽ പാത്രമൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. മൺപാത്രം എത്ര ശ്രദ്ധിച്ചുപയോഗിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും? നമുക്കറിയാം, ഈ മൺപാത്രം സ്റ്റവിൽ വെച്ച് തീ വെച്ചാൽ എന്ത് ചെയ്യും? പഴുപിടുന്നതിന് വിണ്ടി. അപ്പൊ എത്രമാത്രം ശ്രദ്ധിച്ചുപയോഗിക്കേണ്ട ഒരു വസ്തുവാണ് ഏത്? ഈ മൺപാത്രം. അപ്പോൾ പൗലോസിന്റെ ജീവിതത്തിൽ പൗലോസ് കൊരിന്ത്യർ കേസിൽ പറയുകയാണ്, ഈ നിക്ഷേപം എവിടെയാണ്? ഈ മൺപാത്രത്തിലാണ്. മൺപാത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ശ്രദ്ധിച്ചുപയോഗിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും? പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഓർക്കേണ്ട ഒരു സംഗതിയാണ്, ഞാൻ മറ്റുള്ളവരെ പോലെയല്ല എന്ന് നാം വീരവാദം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്താണ്, എല്ലാവരും എന്ത് ചെയ്യും? ഈ രാത്രിയിൽ എന്ത് ചെയ്യും? എന്നെ തള്ളിപ്പറയും. എന്നാൽ പത്രോസോട് പറയുന്നത്, എല്ലാവരും തള്ളിപ്പറഞ്ഞാൽ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല. എന്നാൽ പൗലോസോട് അംഗീകരിക്കുന്നുണ്ട്. എന്താണ്? ഈ നിക്ഷേപം എവിടെയാകുന്നു? ഈ നിക്ഷേപം മൺപാത്രത്തിലാകും. നമുക്ക് ആ കൊരിന്ത്യ ലേഖനത്തോടുള്ള ബന്ധത്തിന് 2 കൊരിന്ത്യർ 3-ന്റെ 9-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. 9-ാമത്തെ വാക്യം, 13-ന്റെ 9.
ശിക്ഷാവിധിയുടെ ശുശ്രൂഷ തേജസ്സാകുന്നതിനായി നീതിയുടെ ശുശ്രൂഷ തേജസ്സറ്റേതായിരുന്നു.
അല്ലല്ല,
ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ശക്തരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു.
ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ശക്തരുമാകുന്നു എന്ന് സന്തോഷം, എന്നിൽ സന്തോഷമുണ്ട്.
നിങ്ങളുടെ യഥാസ്ഥാനത്തിനായി.
നിങ്ങളിതാ സ്ഥാനം. അപ്പൊ നോക്കുക, കൊരിന്തിലുള്ള വിശ്വാസികൾ ഓർക്കുമ്പോ പൗലോസ് പറയുന്നത് ഞങ്ങൾ ബലഹീനരാണ്, നിങ്ങളാരാണ്? നിങ്ങളാരാണ്? നിങ്ങൾ ശക്തരാ. എന്തിനുവേണ്ടി ശക്തര്? പത്രോസിനെ പോലെ മറ്റുള്ളവരെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുമുള്ള ശക്തിയാണ് പ്രിയമുള്ളവർ നമുക്കുള്ളത്. ഓർക്കണം, നമ്മുടെ ശക്തി, നമ്മുടെ കഴിവ്, നമ്മുടെ മിടുക്ക്. നാം മോശയെ പറ്റി പറഞ്ഞത് കണ്ടത്, ഒരാളെ കൊല്ലാൻ മാത്രമേ സാധിച്ചുള്ളൂ, ഒരു വ്യക്തിയെ നേടാനൊക്കെ സാധിക്കത്തില്ല. മറ്റുള്ള ക്രിസ്തുവിൽ നിന്ന് നശിപ്പിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. എന്നാൽ ഒരാളെ നേടുവാനുള്ള ശക്തിയുടെ പൗലോസ് എന്താ പറയുന്നത്? ഇവിടെ പറയുന്നത്, ഞങ്ങൾ ബലഹീനർ, നിങ്ങളോ ശക്തർ. പിന്നീടെന്താ വായിക്കുന്നത്? നിങ്ങളുടെ യഥാസ്ഥാനത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് എഫെസ്യ ലേഖനം 4-ന്റെ 13-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. എഫെസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം.
അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച്
നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തി പ്രാപിക്കണം.
ശക്തിയോടെ.
ഇതൊക്കെ പൗലോസിന്റെ പ്രാർത്ഥനയാണ്. പൗലോസ് കൊരിന്ത്യ ലേഖനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബലവാന്മാർ, ഞങ്ങളേറെ ബലഹീനരാണ്, എന്നാൽ നിങ്ങളുടെ യഥാസ്ഥാനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥന? നിങ്ങളുടെ അകത്തെ മനുഷ്യൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ശക്തിപ്പെടണം. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണം. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണം. നമുക്കെപ്പോഴും we should have concern our inner man. നമ്മുടെ ആത്മീയ ശരീര, ആത്മീയ ജീവൻ, നമ്മുടെ അകത്തെ മനുഷ്യൻ എത്രമാത്രം പുഷ്ടിപ്പെടണം, ബലപ്പെടണം. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ ഭൗതിക ജീവിതമാണ്. ഈ ഈ ഈ ഈ വെളിയിലത്തെ ശരീരം, ബാഹ്യമായിരിക്കുന്ന ശരീരത്തിനാണ് നാം വളരെ ചിന്ത കൊടുക്കുന്നത്. എന്നാൽ ഓർക്കണം, ജഡത്തിന്റെ ചിന്ത എന്താണ്? ദൈവത്തോട് ശത്രുത്വമാണ്. നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണം. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണം. ഇവിടെ നമ്മൾ കാണുന്നത് കർത്താവ് പത്രോസിനോട് പറഞ്ഞതാണ്. എന്താണ്? എന്താണ്? നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആരോടാ ചോദിച്ചത്? യോഹന്നാന്റെ മകനായ ശിമോനെ. അവസാനം ശിമോൻ പറയാണ്, കർത്താവേ, നീ എല്ലാവരും, ഞാൻ ഞങ്ങളെ തന്നെയാണ്, നീ എന്നെ വിളിച്ചു വേർതിരിച്ചു, നീ എന്നെ പത്രോസാക്കി മാറ്റി, എന്നെ ഒരു കൽക്കഷ്ണമാക്കി പാറക്കഷ്ണമാക്കി മാറ്റി. പക്ഷെ ആന്തരികമായിട്ട് ഇന്നും ഞാൻ ആരാണ്? ഇന്നും ഞാൻ ആരാണ്? ഒരു ഞാങ്ങണ തന്നെയാണ്. ഇന്നും ഞാൻ ബലഹീനരാണ്. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടേണ്ട മാർഗം എനിക്ക് ശക്തിപ്പെടുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ പൗലോസിനെ സംബന്ധിച്ചിടത്തല്ല, ഞാൻ തിരഞ്ഞെടുത്ത പാത്രം, തിരഞ്ഞെടുത്ത പാത്രം, ഈ അത്യന്ത ധനം എവിടെയാണ്? മൺപാത്രം. ഇതെന്റെ ശരീരം ഒരു മൺപാത്രമാണ്. എപ്പോ വേണേലും ഉടഞ്ഞു പോകാം, എപ്പോഴും തകർന്നു പോകാം. എനിക്കെന്താവശ്യമാണ് ഈ ലോകത്തിൽ ജീവിപ്പാനായിട്ട്? എന്താവശ്യമുണ്ട്? അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണം. പ്രിയമുള്ളവരെ, അകത്തെ മനുഷ്യനെ പറ്റി നമുക്ക് ചിന്തിക്കാം. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാനായിട്ട്, കർത്താവിന്റെ കൃപ വളരുവാനായിട്ട് കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.